ഹായ് ഓൾ, എല്ലാവർക്കും യുണീക്ക് അക്കാഡമിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി വിവിധ ജില്ലകളിലെ UPST ഇന്റർവ്യൂവിന് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് കേട്ടോ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് UPSTൻ്റെ വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ബേസിക്കലി അവർ ചോദിക്കുന്നത് നമ്മുടെ ബയോഡേറ്റ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് വരുന്നത്. നമ്മുടെ ബയോഡേറ്റ കാണുമ്പോൾ എന്തെങ്കിലും പ്ലേസോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്ടിവിറ്റി, നമ്മുടെ ഹോബി, അതൊക്കെ അവർക്ക് സ്ട്രൈക്ക് ചെയ്താൽ അതിൽ നിന്നുമാണ് തുടങ്ങുന്നത്. പിന്നെ ബാക്കി അങ്ങോട്ട് ക്വസ്റ്റ്യൻസ് അതിനെ കണക്ട് ചെയ്ത് തന്നെ സയൻസിൽ നിന്നായാലും സോഷ്യൽ സയൻസിൽ നിന്നായാലും മാത്സിൽ നിന്നായാലും ഒക്കെ ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അപ്പം എന്നാലും ഈ സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ട് ചോദിച്ച കാര്യങ്ങൾ ജസ്റ്റ് നമുക്കൊന്ന് നോക്കിപ്പോകാം. നമ്മുടെ സ്കൂളുകളിലെ ഇപ്പോൾ വിവിധ പദ്ധതികൾ, ഏതൊക്കെ പദ്ധതികളാണ് സ്കൂളിൽ ഉള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം അല്ലേ, എന്താണ്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, അതുപോലെ സ്കൂളുകളെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക എന്നീ ലക്ഷ്യത്തോടെയാണ് നമ്മുടെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നിലവിൽ വന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയുക. 2017 വന്നത്. നവകേരളം പദ്ധതിയുടെ ഭാഗമായിരുന്നു. ഇതിനെ തുടർന്ന് സ്കൂളുകളിൽ ജൈവ വൈവിധ്യ ഉദ്യാനം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ സംരക്ഷണം എങ്ങനെയാണ്, കുട്ടികളെ എങ്ങനെ പരിസ്ഥിതിയുമായി ബന്ധപ്പെടുത്തി നമുക്ക് ഇണക്കി വളർത്താം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാണ് സ്കൂളുകളിൽ ന്യൂട്രീഷൻ ഗാർഡനുകൾ അല്ലേ. സ്കൂളിലെ ഉച്ചഭക്ഷണ മെനു പുതുക്കിയല്ലോ. അപ്പോൾ ആ മെനുവിന് അടിസ്ഥാനമാക്കിയിട്ട് അല്ലെങ്കിൽ ആ മെനുവിലേക്ക് വേണ്ടിയിട്ടുള്ള ഫുഡുകൾ സ്കൂളിൽ നിന്ന് തന്നെ വിളവെടുക്കാനായിട്ടാണ് സ്കൂളുകളിൽ ന്യൂട്രീഷൻ ഗാർഡൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആ ഒരു കാര്യം ഒന്ന് നോക്കി പോവുക. എന്തൊക്കെയാണ് നമ്മുടെ മുള്ളൻചീര, അങ്ങനെ പലതരത്തിലുള്ള നാട്ടിലുള്ള ഏറ്റവും എന്താണ് പ്രോട്ടീനൊക്കെ അടങ്ങിയിട്ടുള്ള വിഭവങ്ങൾ, ഇലക്കറികളാണ് കൂടുതലും അവിടെ വരുന്നത് ആ ഒരു ന്യൂട്രീഷൻ ഗാർഡനിൽ. അപ്പോൾ ഇത് പുതിയൊരു ഇനീഷ്യേറ്റീവാണ്, ഒരു 2-3 ദിവസത്തിനകം വന്നിട്ടേ ഉള്ളൂ. പിന്നെ നമ്മുടെ നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേ അല്ലേ, നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേ ലേറ്റസ്റ്റ് ആയിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അതിൽ കേരളത്തിന് 2ാം സ്ഥാനമാണുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. 1ാം സ്ഥാനം പഞ്ചാബാണ്. അപ്പോൾ ഇതെങ്ങനെ നമ്മൾ വിലയിരുത്തുന്നു എന്നുള്ള ക്വസ്റ്റ്യൻസ് വരാം അല്ലേ. നമ്മുടെ CBSE സ്കൂളുകളോട് ഏറ്റുമുട്ടിയിട്ടാണ് നമ്മുടെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങൾ 2ാം സ്ഥാനം നേടിയിട്ടുള്ളത്. അപ്പോൾ നാഷണൽ അച്ചീവ്മെൻറ്റ് സർവേ നടത്താനായിട്ടുള്ള പുതിയ സ്ഥാപനത്തിൻ്റെ പേര് പരാഗ് എന്നൊക്കെയാണ്. അതൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി പോവുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മിയാവാക്കി അല്ലേ, എന്താണ് ആർട്ടിഫിഷ്യലായിട്ട് നമ്മൾ ഫോറസ്റ്റ് ഉണ്ടാക്കുന്നില്ലേ, അതെന്താന്നുള്ള കാര്യം ചോദിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ ഇമ്പോർട്ടൻസിൽ നിന്ന് തുടങ്ങി ആ സ്ഥലം മാപ്പിൽ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കാം എന്നുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മാപ്പും ഗ്ലോബും ഒക്കെ തമ്മിൽ എന്താണ് വ്യത്യാസം? മാപ്പ് എന്ന് പറയുന്നത് എന്താണ്? ഒരു പ്രദേശത്തിൻ്റെ ഒരു പ്രതലത്തിലുള്ളതാണ് കാണിക്കുന്നത്. മാപ്പ് എന്ന് പറയുന്നത് 2 ഡയമെൻഷണലാണ്. ഗ്ലോബ് ആകുമ്പോൾ അവിടെ 3 ഡയമെൻഷണലാണ് വരുന്നത്. അതുപോലെ തന്നെ കെമിസ്ട്രിക്കാരോട് പോളിമർ കെമിസ്ട്രിയൊക്കെയാണ് കൂടുതലായിട്ടും ചോദിക്കുന്നത്. അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കാര്യം, ഫൈബറിൻ്റെ കാര്യം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് എന്താണ് മാത്സ് റിലേറ്റഡ് ആയവരോട് പല തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട്. ഓരോ ടോപ്പിക്കുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് എങ്ങനെയാണ്, അതുപോലെ മാത്സ് ലേണിംഗ് എങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആക്കി മാറ്റാം, അങ്ങനെയുള്ള കാര്യം, ഇൻഡക്റ്റീവ് റീസണിങ് എന്താണ്, ഡിഡക്റ്റീവ് റീസണിങ് എന്താണ്, അങ്ങനെയുള്ള കാര്യം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പോകുന്ന ദിവസത്ത് എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഇന്നലെയാണെങ്കിൽ എന്താണ് നമ്മുടെ പോപ്പുലേഷൻ ഡേ ആയിരുന്നു, അപ്പോൾ ആ വക കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി പോവുക. പിന്നെ നമ്മൾ സൈക്കോളജിയിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തിയറീസ് ഓഫ് ലേണിങ്, ഇപ്പോൾ ബിഹേവിയറിസ്റ്റ് ലേണിംഗ് തിയറീസ് ആയാലും കൺസ്ട്രക്റ്റിവിസ്റ്റ് തിയറീസ് ആയാലും അതൊക്കെ ഒന്ന് നോക്കി പോവുക. ബിഹേവിയറിസ്റ്റുകൾ ആരൊക്കെയാണ്, കൺസ്ട്രക്റ്റിവിസ്റ്റുകൾ ആരൊക്കെയാണ്, അത്തരം കാര്യങ്ങൾ നോക്കി പോവുക. അവർ ഓരോ ബിഹേവിയറിസ്റ്റുകളും എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു, ഇപ്പോൾ പാവ്ലോവ് ആണെങ്കിലും സ്കിന്നർ ആണെങ്കിലും അവരുടെ തിയറി എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. പാവ്ലോവ് ആണെങ്കിൽ സ്റ്റിമുലസിനാണല്ലേ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, ചോദകങ്ങൾക്കാണ്. ചോദകങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞ് പ്രതികരണം കൊടുക്കണമെന്നാണ് ആര് പറയുന്നത്? പാവ്ലോവ് പറയുന്നത്. പക്ഷേ സ്കിന്നർ അങ്ങനെയാണോ? സ്കിന്നർ റെസ്പോൺസ് അല്ലേ, കുട്ടിയുടെ ഭാഗത്ത് നിന്നും അഭിലഷണീയമായിട്ടുള്ള ഒരു റെസ്പോൺസ് ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ നമ്മൾ റീഇൻഫോഴ്സ് ചെയ്ത് ഊട്ടിയുറപ്പിക്കണമെന്നാണ് സ്കിന്നറിൻ്റെ തിയറി പറയുന്നത്. അതുപോലെ സ്കിന്നറിൻ്റെ ഒപ്പറൻ്റ് കണ്ടീഷനിങ് എന്താണ്, അതുപോലെ പ്രോഗ്രാംഡ് ലാംഗ്വേജ് അല്ലേ, സ്കിന്നറിൻ്റെ തന്നെ പ്രോഗ്രാംഡ് ലേണിംഗ് വരുന്നുണ്ട്, അതെന്താണ്, ആ വക കാര്യങ്ങളൊക്കെ നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫാദർ ഓഫ് എഡ്യൂക്കേഷണൽ സൈക്കോളജി തൊണ്ടൈക്കിൻ്റെ പഠന നിയമത്രയങ്ങൾ അല്ലേ, അതൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. എന്തൊക്കെയാണ്? ആവർത്തന നിയമം, അതുപോലെ സന്നദ്ധതാ നിയമം, ഫല നിയമം അല്ലേ. തൊണ്ടൈക്കൊരു ബിഹേവിയറിസ്റ്റ് ആണെങ്കിലും പക്ഷേ ഈ തൊണ്ടൈക്കിൻ്റെ പഠന നിയമത്രയങ്ങൾ നമ്മുടെ എഡ്യൂക്കേഷനിൽ വളരെയധികം പുരോഗമനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൊണ്ടൈക്കിനെ പറയുമ്പോൾ അങ്ങനെ തന്നെ പറയാം, ബിഹേവിയറിസ്റ്റ് ആണ്, പക്ഷേ സന്നദ്ധതയും ഫലനിയമവും ആവർത്തന നിയമവും ഒക്കെ അനിവാര്യമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ അതുപോലെ കൺസ്ട്രക്റ്റിവിസം വരുമ്പോൾ നമ്മുടെ ജീൻ പിയാഷെ വരുന്നുണ്ട്, ബ്രൂണർ വരുന്നുണ്ട്, വൈഗോട്സ്കി വരുന്നുണ്ട്. വൈഗോട്സ്കി പ്രധാനമായിട്ടും സോഷ്യൽ കൺസ്ട്രക്റ്റിവിസമാണ്. സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. ഇതൊന്നും ഡയറക്റ്റായിട്ടല്ല ചോദിക്കുന്നത് കേട്ടോ, ആപ്ലിക്കേഷൻ ലെവലാണ്. അപ്പം നമ്മൾ മനസ്സിലാക്കണം ഇവർ ചോദിക്കുന്നത് സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം ആണോ അല്ലെങ്കിൽ നോർമലായിട്ടുള്ള പിയാഷെയുടെ കൺസ്ട്രക്റ്റിവിസം ആണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഓരോ സ്റ്റേജിലും വരുന്ന കുട്ടികളുടെ പ്രായമൊന്ന് നോക്കി പോവുക.
Then Vygotsky ആണെങ്കിൽ പ്രധാനമായിട്ടും വൈഗോട്സ്കിയുടെ ആശയങ്ങൾ, സോഷ്യൽ കൺസ്ട്രക്റ്റിവിസം, അതെങ്ങനെ ക്ലാസ് റൂമിൽ അപ്ലൈ ചെയ്യാം, എന്താണ് ക്ലാസ് റൂമിൽ നമ്മൾ ഗ്രൂപ്പ് ഡിസ്കഷൻ ഉണ്ടാക്കുക, ഡിബേറ്റുകൾ ഉണ്ടാക്കുക, കോപ്പറേറ്റീവ് ലേണിംഗ്, കൊളാബറേറ്റീവ് ലേണിംഗ്, അതുപോലെ റെസിപ്രോക്കൽ ടീച്ചിങ്, ഇതെല്ലാം എന്താണ് വൈഗോട്സ്കിയുടെ സോഷ്യൽ കൺസ്ട്രക്റ്റിവിസത്തെ തുടർന്നാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് പറയുമ്പോൾ ഓരോന്നും എന്താണെന്നും കൂടെ അറിഞ്ഞിരിക്കണം. എന്താണ് കോപ്പറേറ്റീവ് ലേണിംഗ്, സഹകരണാത്മക പഠനം എന്താണ്, അതുപോലെ എന്താണ് കൊളാബറേറ്റീവ് ലേണിംഗ്, സഹവർത്തിത പഠനം എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊക്കെ ഓർത്തിരിക്കുക. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചെയ്തു, എന്നാലും ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. നമ്മുടെ കോപ്പറേറ്റീവ് ലേണിംഗ്, സഹകരണാത്മകം എന്ന് പറയുന്നത് അധ്യാപകൻ്റെ ഒരു നേതൃത്വം അവിടെ ഉണ്ടായിരിക്കും. അധ്യാപകൻ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മുടെ കോപ്പറേറ്റീവ് ലേണിങ്ങിൽ വിവിധ ഗ്രൂപ്പുകളായിട്ട് അധ്യാപകൻ തിരിച്ച് ഒരു ടോപ്പിക്ക് കൊടുക്കുകയാണ്. കുട്ടികൾ ആ ടോപ്പിക്കിന് മേൽ ആ പ്രവർത്തനങ്ങളൊക്കെ ചെയ്ത് കണ്ടെത്തുന്നതാണ്. അപ്പോൾ ഈ കോപ്പറേറ്റീവ് ലേണിങ്ങിൽ മിക്കവാറും ഒരു ഗ്രൂപ്പിൽ ഒരേ ലെവലിലുള്ള കുട്ടികളായിരിക്കും ഉണ്ടായിരിക്കുക. എന്നാൽ കൊളാബറേറ്റീവ് ലേണിംഗ് എന്ന് പറയുന്നത് അധ്യാപകൻ കുട്ടികളെ അല്ലെ, കുട്ടികൾക്കാണ് അവിടെ മുൻതൂക്കം എന്ന് പറയുന്നത്. കൊളാബറേറ്റീവ് ലേണിങ്ങിൽ, സഹവർത്തിത പഠനത്തിൽ എന്താ ചെയ്യുന്നു, കുട്ടികൾ ഗ്രൂപ്പായിട്ടിരുന്നിട്ട് ഒറ്റ പഠന ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുപോലെ തന്നെ വിവിധ ലെവലിലുള്ള കുട്ടികൾ കൊളാബറേറ്റീവ് പഠന ഗ്രൂപ്പുകളിലുണ്ടാകും. ഓരോരുത്തർക്കും ഓരോ ഡ്യൂട്ടി അസൈൻ ചെയ്തിട്ടുണ്ടാകും. നീ ഇന്ന കാര്യം ചെയ്യുക, നീ ഇന്ന കാര്യം ചെയ്യുക എന്ന് പറഞ്ഞിട്ട് അവനവൻ്റെ എബിലിറ്റിക്കൊത്ത് അല്ലേ, എബിലിറ്റിക്കൊത്തായിരിക്കും കാര്യങ്ങളൊക്കെ ഡിവൈഡ് ചെയ്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഈ കൊളാബറേറ്റീവ് ലേണിങ്ങിൻ്റെ നേട്ടം വരുമ്പോൾ എല്ലാവർക്കും ഒരുപോലെയാണ് നേട്ടം വരുന്നത്. ഗ്രൂപ്പിൽ 5 പേരുണ്ടെങ്കിൽ 5 പേർക്കും ഒരുപോലെ ഇമ്പോർട്ടൻസ് ആണ്. ആ ഒരു കാര്യം അച്ചീവ് ചെയ്തതിൽ 5 പേർക്കും ഒരുപോലെ നേട്ടത്തിന് വിധേയമാക്കുന്നതൊക്കെയാണ് നമ്മുടെ കൊളാബറേറ്റീവ് ലേണിങ്. നമ്മുടെ ക്ലാസ് റൂമിൽ മിക്കവാറും നടന്നു വരുന്നത് കൊളാബറേറ്റീവ് ലേണിംഗ് ആണല്ലേ നടക്കുന്നത് കൂടുതലും. അതുപോലെ തന്നെ നമ്മുടെ സംവാദം, ചർച്ച, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി പോവുക. അതുപോലെ തന്നെ കേസ് സ്റ്റഡിയും ആക്ഷൻ റിസർച്ചും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? കേസ് സ്റ്റഡി എന്ന് പറയുമ്പോൾ ഒരു കേസ് എടുക്കുന്നു, ഇപ്പോൾ അതൊരു വ്യക്തിയാകാം, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആകാം, ഒരു ക്ലാസ് റൂം ഒരു കേസ് ആകാം, അങ്ങനെ വരുന്നതാണ് കേസ് സ്റ്റഡി. ആക്ഷൻ റിസർച്ച് എന്ന് പറയുമ്പോൾ നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു എന്താണ് എന്തെങ്കിലും ഒരു കാര്യം സോൾവ് ചെയ്യാനായിട്ടാണ് നമ്മൾ ആക്ഷൻ റിസർച്ച് എന്ന് പറയുന്നത് യൂസ് ചെയ്യുന്നത്. Then അതുപോലെ തന്നെ കരിക്കുലം എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ കരിക്കുലവും സിലബസും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. കരിക്കുലം എന്ന് പറയുന്നത് എന്താണ്? ഒരു അക്കാഡമിക് ഇയറിൽ കുട്ടി കടന്നു പോകുന്ന പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ ആകെ തുകയാണ് ആ കരിക്കുലത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. പക്ഷേ സിലബസ് എന്ന് പറയുമ്പോൾ എക്സാം ഓറിയൻറ്റഡ് ആയിട്ട് അവൻ പേപ്പറിൽ എന്തൊക്കെ എഴുതി പിടിക്കണമോ അത് മാത്രമായിരിക്കും സിലബസിലുണ്ടാവുക. അതുപോലെ പ്രിൻസിപ്പിൾസ് ഓഫ് കരിക്കുലം കൺസ്ട്രക്ഷൻ, ഒരു കരിക്കുലം കൺസ്ട്രക്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ പ്രിൻസിപ്പിൾസ് നോക്കണം, പ്രിൻസിപ്പിൾസ് ഓഫ് സിംപ്ലിസിറ്റി നോക്കണം, അതുപോലെ സ്പൈറൽ ആണോ എന്ന് നോക്കണം, അതുപോലെ തന്നെ ചൈൽഡ് സെൻറ്റേർഡ്നെസ് വരുന്നുണ്ടോ എന്ന് നോക്കണം, അങ്ങനെ പല കാര്യങ്ങൾ നോക്കണം. പിന്നെ ചോദിക്കുന്നത് അസസ്മെൻറ്റും ഇവാലുവേഷനും തമ്മിലുള്ള വ്യത്യാസമാണ്. അസസ്മെൻ്റ് എന്ന് പറയുന്നത് നമുക്ക് ഫെർദർ ആയിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റിന് ഹോപ്പ് അല്ലെങ്കിൽ ചാൻസ് തരുന്നതാണ്. പക്ഷേ ഇവാലുവേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഫൈനൽ പ്രൊഡക്റ്റ് ആണ്. ഒരു കാര്യം ഇവാലുവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ എന്താണ്, പിന്നെ അവിടെ മാറ്റത്തിനൊന്നും സാധ്യതയില്ല. അപ്പോൾ അത് തന്നെയാണ്. പിന്നെ വിവിധ തരത്തിലുള്ള അസസ്മെൻറ്റുകൾ ഓർത്തിരിക്കുക.
ഏതൊക്കെയാണ്? Assessment of learning, assessment for learning, assessment as learning, അങ്ങനെയുള്ള കാര്യങ്ങൾ ഓർത്തിരിക്കുക. അതിനെന്താണ് ഹിഡൻ കരിക്കുലം. അതുപോലെ തന്നെ നമ്മുടെ ഇൻഫർമേഷൻ ടെക്നോളജി IT പറ്റി ചോദിക്കുന്നുണ്ട്. നമ്മുടെ വിവര സാങ്കേതിക വിദ്യയിലെ ക്ലാസ് റൂമുകളുടെ യൂസേജ് എങ്ങനെയാണ്, ഓരോ സബ്ജക്റ്റിനുമുള്ള എന്താ ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയേഴ്സ് ഏതൊക്കെയാണ് പഠിപ്പിക്കാനുള്ള കാരണം, പിന്നെ അതെന്തുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യം. പിന്നെ നമ്മുടെ ബയോഡൈവേഴ്സിറ്റി. പിന്നെ അടുത്ത് നമുക്ക് കൂടുതൽ ചോദിക്കുന്നത് ബയോഡൈവേഴ്സിറ്റി എന്താണ്, ജൈവ വൈവിധ്യം അല്ലേ, ആവാസവും ആവാസ വ്യവസ്ഥയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, പരിസരവും പരിസ്ഥിതിയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. പരിസരം എന്ന് പറയുന്നത് നമ്മുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള സറൗണ്ടിങ്സ് ആണ്, നമ്മുടെ ചുറ്റുപാടാണ് നമ്മുടെ പരിസരം എന്ന് പറയുന്നത്. പക്ഷെ പരിസ്ഥിതി എന്ന് പറയുന്നത് എന്താണ്? എല്ലാം കൂടെ വരുന്നതാണ് അല്ലേ. പിന്നെ അതുപോലെ തന്നെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആർട്ടിക്കിൾസ് ചോദിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് വിദ്യാഭ്യാസം മെൻഷൻ ചെയ്തിട്ടുള്ളത്, ഏത് ലിസ്റ്റിലാണെന്ന് ചോദിച്ചാൽ കൺകറന്റ് ലിസ്റ്റാണ്. കുട്ടികളുടെ അവകാശങ്ങളെ പറ്റി ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സയൻറ്റിഫിക് ടെമ്പർ എന്നുള്ള ആശയം എവിടെയാണ് ഭരണഘടനയിൽ പറഞ്ഞേക്കുന്നത് എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി പോവുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ലൈഫ് മിഷൻ പദ്ധതിയുടെ ഫുൾ ഫോം ഒക്കെ ചോദിച്ചിട്ടു എന്ന് പറയുന്നു. പിന്നെ നമ്മുടെ PTA, MPTA, corner PTA അല്ലേ, ക്ലാസ് PTA, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി പോവുക. SMC, പിന്നെന്താണ് BRC, CRC, ആ വക കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിപ്പോവുക, ആ വക കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിപ്പോവുക. പിന്നെ അതുപോലെ തന്നെ വിവിധ ഭേദഗതികളെ പറ്റി ചോദിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പുതിയ ടെക്സ്റ്റ് ബുക്കുകൾ അല്ലേ, ഏതൊക്കെ ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കാണ് ചേഞ്ച് ആയതെന്ന് ചോദിച്ചാൽ എല്ലാം മാറിയിട്ടുണ്ട് അല്ലേ. കഴിഞ്ഞ വർഷം 1, 3, 5, 7, 9 മാറിയിട്ടുണ്ടെങ്കിൽ ഈ വർഷം 2, 4, 6, 8, 10 മാറിയിട്ടുണ്ട്. അതെങ്ങനെ നമ്മൾ വിലയിരുത്തുന്നു ഒരു ടെക്സ്റ്റ് ബുക്ക് ചേഞ്ചിനെ ആസ് എ ടീച്ചർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ എങ്ങനെ നോക്കിക്കാണുന്നു, നല്ലതാണോ മോശമാണോ എന്നുള്ള കാര്യം നോക്കുക. അതുപോലെ തന്നെ സ്കൂളിൻ്റെ സമയമാറ്റം ഇപ്പോൾ ഏത് മുതൽ ഏത് വരെയാണ് അങ്ങനെ നോക്കുക. പിന്നെ നമ്മുടെ ഖാദർ കമ്മിറ്റി, അതിനെ ഖാദർ കമ്മിറ്റിയൊന്നും ഒത്തിരി നമ്മളങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മുടെ ഇന്നത്തെ വിദ്യാഭ്യാസത്തിൽ അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങൾ ഓർത്തെടുത്ത് പോയിന്റ്സ് പറഞ്ഞാൽ മതി, എന്തൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ NCF, KCF ഒക്കെ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ. പിന്നെ പ്രധാനമായിട്ടും നമ്മളിപ്പോൾ ഹോബിയായിട്ട് വായന വെക്കുന്നവർ എന്താണ്, ഒരു ബുക്ക് ലാസ്റ്റ് വായിച്ച ഒരു ബുക്ക് നമ്മൾ ഓർത്തിരിക്കുക. മിക്ക എന്താണ് മെജോറിറ്റി പറയുന്നത് നമ്മുടെ അഖിൽ പി ധർമ്മജൻ്റെ റാം കെയർ ഓഫ് ആനന്ദിയാണ്. അത് അവർക്ക് തന്നെ കേട്ട് കേട്ട് ബോറടിച്ചിട്ടുണ്ട്. അപ്പോൾ വേറെ ബുക്കുള്ളവർ അതിൻ്റെ പേരൊന്ന് പറയുക. നമുക്ക് ക്വസ്റ്റ്യൻസ് അതിൽ നിന്നും ചോദിച്ചാൽ പറയാൻ പറ്റുമെന്നുള്ള ഒരു ബുക്ക് തന്നെ പറയുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വരുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ വായന വരുമ്പോൾ കുട്ടികളിൽ എങ്ങനെ വായനാശീലം നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം അല്ലേ. ആസ് എ ടീച്ചർ എന്നുള്ള നിലയ്ക്ക് നമുക്ക് കുട്ടികളിൽ ഈ ഒരു ഹോബി എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്തെടുക്കാം, അതുപോലെ നമ്മുടെ സ്ട്രെങ്ത് വീക്ക്നെസ് അത് കുട്ടികളിൽ എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ അവാർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ബയോഡേറ്റയിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ്. നമ്മൾ എന്ത് വെച്ചേക്കുന്നോ അതിൽ നിന്നാണ് വരുന്നത് കേട്ടോ. പിന്നെ അതുപോലെ എക്സ്ട്രാ ആയിട്ട് നമ്മൾ പറഞ്ഞു പോകുമ്പോൾ, നമ്മൾ മറുപടി ഉത്തരം പറഞ്ഞു പോകുമ്പോൾ അടുത്ത് നമ്മുടെ വായിൽ നിന്ന് വരുന്ന ടേം വെച്ചിട്ടാണ് അടുത്തത് പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്കൂളുകളിൽ ഇപ്പോൾ നിലവിലുള്ള പദ്ധതികൾ ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ തന്നെ നമ്മുടെ ടാലൻറ്റ് ലാബ് എന്താണെന്ന് ചോദിക്കാം. ടാലൻറ്റ് ലാബ് എന്താണ്? സ്കൂൾ പഠന കാലയളവിൽ തന്നെ കുട്ടികളുടെ അഭിരുചികൾ കണ്ടെത്തി അതെന്ത് ചെയ്യുക, എൻകറേജ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതാണ് ടാലൻറ്റ് ലാബ് എന്ന് പറയുന്നത്. പിന്നെ ചോദിച്ചിരുന്നത് മൾട്ടിപ്പിൾ ഇന്റലിജൻസ്, ഹോവാർഡ് ഗാർഡനറിൻ്റെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് 9 എണ്ണവും ഓർത്ത് തന്നെ ഇരിക്കുക. ഓരോന്നും എന്ത് തരത്തിലുള്ള ഇന്റലിജൻസ് ആണെന്ന് ചോദിക്കാം. ഇപ്പോൾ എന്താണ് ക്രിക്കറ്റ് കളിക്കുകയാണെങ്കിൽ കൂടുതൽ എന്ത് ഇന്റലിജൻസ് ആണ് വരുന്നത്, അല്ലെങ്കിൽ ഒരു കുട്ടി സംഗീതം ആസ്വദിക്കുന്നു, മ്യൂസിക്കൽ ഇന്റലിജൻസ്, ഒരു കുട്ടിക്ക് ചിത്രം വരയ്ക്കാൻ വളരെയധികം ഇഷ്ടമാണ്, അപ്പോൾ അല്ലെങ്കിൽ സ്ഥലങ്ങളുടെ എന്താണ് സ്കെച്ച് ചെയ്യുന്നു, വിഷ്വൽ സ്പേഷ്യൽ ഇന്റലിജൻസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ B.Ed, TTC, DLED ഇതിൻ്റെയൊക്കെ ഫുൾ ഫോംസ് എന്തൊക്കെയാണ് എന്ന് നോക്കുക. പിന്നെ ഓരോ സ്ഥലത്തെയും പാനൽ അനുസരിച്ചിട്ട് ക്വസ്റ്റ്യൻസ് മാറുന്നുണ്ട്. മിക്കവാറും അറിഞ്ഞ സ്ഥലങ്ങളിലൊക്കെ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള പാനൽ തന്നെയാണ്. പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജുകാരുണ്ടെങ്കിൽ ലാംഗ്വേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സ്കൂളിൽ പ്രവർത്തിക്കുന്ന വിവിധ പ്രൊജക്റ്റുകൾ എങ്ങനെയാണ്, കുട്ടികളിൽ എങ്ങനെ നമുക്ക് ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് കൊണ്ടുവരാം, ആ വക കാര്യങ്ങളൊന്ന് നോക്കുക. പിന്നെ നമ്മുടെ ലെസൺ പ്ലാൻ അല്ലേ, lesson plan, unit plan, year plan, ഇത് തമ്മിലുള്ള ഡിഫറൻസ്. ഇയർ പ്ലാൻ എന്ന് പറയുമ്പോൾ ആ ഒരു അക്കാഡമിക് ഇയറിൽ ആ ഒരു ടെക്സ്റ്റ് ബുക്കിൽ ഉള്ള എല്ലാ കാര്യങ്ങളും കൂടെ നമ്മൾ പ്ലാൻ ചെയ്ത് എഴുതുന്നതാണ് ഇയർ പ്ലാൻ. യൂണിറ്റ് പ്ലാൻ ആവുമ്പോൾ ഓരോ യൂണിറ്റിന് വേണ്ടി, ലെസൺ പ്ലാൻ ആവുമ്പോൾ അന്നന്നത്തേക്കുള്ള ലെസൺസിന് വേണ്ടി. അതുപോലെ ടീച്ചർ ലെസൺ പ്ലാൻ എഴുതുന്നത് നല്ലതാണോ എന്ന് ചോദിക്കുന്നുണ്ട്, അതിൻ്റെ ബെനഫിറ്റ് പറയുക. ലെസൺ പ്ലാനിൻ്റെ അവസാനം എന്താണെന്ന് ചോദിച്ചാൽ അത് റിഫ്ലക്ഷൻ നോട്ടാണ്. ടീച്ചർ റിഫ്ലക്ഷൻ not എഴുതുന്നത് എന്തിനാണ്, അത് നല്ലതാണോ, ടീച്ചർക്കാണോ കുട്ടികൾക്കാണോ റിഫ്ലക്ഷൻ not കൊണ്ടുള്ള ഗുണം എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ fundamental rights, duties, directive principles ഒക്കെ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ചുരുക്കി പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യുക, അറിഞ്ഞിട്ട് പോവുക. ഒരു ആകെ മൊത്തത്തിൽ നമുക്ക് എല്ലാ കാര്യങ്ങളെപ്പറ്റിയും ഒരു ധാരണ ഉണ്ടായിരിക്കണം. എന്ത് ചോദിക്കും എങ്ങനെ ചോദിക്കും എന്നൊന്നും അറിയില്ല. ചിലപ്പോൾ നമ്മൾ ഇത്രയും നോക്കിയിട്ട് പോയാൽ വളരെ സിമ്പിളായിട്ടുള്ള നമുക്ക് അയ്യോ കഴിഞ്ഞോ എന്ന് തോന്നുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും. അയ്യോ എനിക്ക് നമുക്ക് ചിലപ്പോൾ നമുക്ക് തോന്നും എന്താണ്, ഓഹ് അങ്ങോട്ട് പറയായിരുന്നു അല്ലേ, എനിക്കിതറിയാം എനിക്കിതറിയാം, അത് ചോദിക്കുന്നു, അങ്ങനെ തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഇൻ്റർവ്യൂവും ആയി പോകാറുണ്ട്. അപ്പോൾ ഒന്ന് നോക്കുക. പിന്നെ നമ്മുടെ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റും അച്ചീവ്മെൻറ്റ് ടെസ്റ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് എന്താണ്, അച്ചീവ്മെൻറ്റ് ടെസ്റ്റ്? അച്ചീവ്മെൻറ്റ് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ കുട്ടി എന്ത് നേടി എന്നറിയാനാണ് അച്ചീവ്മെൻറ്റ് ടെസ്റ്റ് യൂസ് ചെയ്യുന്നത്. വേറെ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് ആണെങ്കിൽ എന്താണ്, കുട്ടി എന്ത് നേടിയില്ല, കുട്ടിക്ക് എന്ത് അറിയില്ല എന്നുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റിനെ ഫോളോ ചെയ്ത് വരുന്നതാണ് റെമഡിയൽ ടീച്ചിങ്. അപ്പോൾ ക്വസ്റ്റ്യൻസ് വരാം, റെമഡിയൽ ടീച്ചിങ് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റിന് മുൻപ് കൊടുക്കാമോ എന്ന് ചോദിച്ചാൽ എങ്ങനെയാണ്? കൊടുക്കാൻ പാടില്ല അല്ലേ? ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് നടത്തി കുട്ടിക്ക് എന്താ അറിയില്ല എന്ന് ടീച്ചറിന് മനസ്സിലായിട്ട് ആ അറിയില്ലാത്ത കാര്യം കുട്ടിക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് റെമഡിയൽ ടീച്ചിങ്. അല്ലാതെ റെമഡിയൽ ടീച്ചിങ് നടത്തിയിട്ട് ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ് നടത്തിയിട്ട് വല്ല കാര്യമുണ്ടോ? ഇല്ല അല്ലേ? പിന്നെ അതുപോലെ തന്നെ സ്കൂൾ എന്ന് പറയുന്നത് ഒരു സൊസൈറ്റിയാണ്, സ്കൂൾ ഒരു എന്താണ് സമൂഹമാണെന്ന് പറയുന്നു, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെന്താണ് സയൻസ്, ഇപ്പോൾ ഫീൽഡ് ട്രിപ്പ് അല്ലേ, ഞാൻ എല്ലാം നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഫീൽഡ് ട്രിപ്പിൻ്റെ ഇമ്പോർട്ടൻസ്, ഒരു ടീച്ചർ എന്ന നിലയ്ക്ക് ഫീൽഡ് ട്രിപ്പിന് പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും. പിന്നെ നമ്മുടെ എന്താണ് വേറെ നമുക്ക് വരുന്നത്, ഇപ്പോൾ ജസ്റ്റ് നമ്മുടെ സ്കൂൾ കലോത്സവങ്ങളൊക്കെ അടുത്ത വർഷത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ എവിടെയൊക്കെയാണെന്നൊന്ന് നോക്കി പോവുക, ഏതൊക്കെ ജില്ലകളിലാണ് അല്ലേ. വരുന്ന അക്കാദമിക് ഇയറിൽ സ്കൂൾ കലോത്സവം തൃശ്ശൂരിലാണ് നടക്കുന്നത്, ശാസ്ത്രോത്സവം പാലക്കാടാണ്, സ്പെഷ്യൽ സ്കൂൾ കലോത്സവം മലപ്പുറത്തും TTI കലോത്സവം വയനാടും ഒക്കെയാണ് നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്കൂൾ കേരള ഒളിമ്പിക്സ് അല്ലേ, സ്കൂൾ ഒളിമ്പിക്സ് എന്ന രീതിയിൽ നമ്മുടെ കായികമേള എവിടെയാണ് നടക്കുന്നത്? തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് ഓർത്തു പോവുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ ക്ലാസ്സിലെ ജെൻഡർ അല്ലേ, ആ ജെൻഡറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ക്ലാസ്സിലിപ്പോൾ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും മിക്സ് ചെയ്തിരുത്തുന്നതിനോട് എന്താണ് അഭിപ്രായം, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ക്വസ്റ്റ്യൻ വന്നാലും നമുക്ക് പറയാൻ പറ്റുന്നതാണ്. പിന്നെ സ്കൂളുകളിൽ പ്രവർത്തിക്കുന്ന വിവിധ ക്ലബ്ബുകൾ ഏതൊക്കെയാണ്, ഒരു ക്ലബിൻ്റെ ചുമതല കിട്ടിയാൽ എന്തൊക്കെ കാര്യങ്ങളാണ് നോക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ സയൻസ് ലാബ് ക്രിയേറ്റ് ചെയ്താൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം, ടീച്ചർ എന്തൊക്കെ കാര്യങ്ങൾ അവിടെ എന്താണ് ആ ലാബിലത്തേക്ക് വേണ്ടി അറേഞ്ച് ചെയ്യും. പിന്നെ കുട്ടികളുടെ ശാസ്ത്ര കിറ്റിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കി പോവുക. പിന്നെ നമ്മുടെ ബാല ബിൽഡിംഗ് is learning aid, ആ ഒരു കാര്യം നോക്കുക. പിന്നെ ടീച്ചർ ഒരു മെൻറ്റർ ആണെന്ന് പറയുന്നു, അത് എന്തുകൊണ്ടാണ്, നിങ്ങൾ അതിനോട് യോജിക്കുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുട്ടികളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ സ്ഥലത്ത് നിന്നും ഏതെങ്കിലും MLAയോ MPയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ പേരൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കി പോവുക. പിന്നെ അതുപോലെ SCERT, നമ്മുടെ SIET, അതിൻ്റെയൊക്കെ നമ്മുടെ എന്താണ് ചുമതലകൾ, എന്തൊക്കെ ചുമതലകളാണ് എന്ന് നമ്മൾ നോക്കിയിട്ട് വേണം ജസ്റ്റ് പോകാനായിട്ട്. അപ്പോൾ പിന്നെ നമ്മുടെ സബ്ജക്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ ഒന്ന് നോക്കി പോകുന്നത് നന്നായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചോദിക്കുമെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ചോദിക്കുമെന്ന് പറയാൻ പറ്റുന്നത് ജനറലായിട്ട് നമുക്ക് നോക്കി പോകാൻ കഴിയുന്നത് ഇപ്പോൾ SCERT, SIET, achievement test, diagnostic test, remedial teaching, PTA, MPTA, CPTA, പിന്നെ നമ്മുടെ സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള വൈഗോട്സ്കിയുടെ കാര്യങ്ങൾ, ആശയങ്ങൾ, ZPD, തൊണ്ടൈക്കിൻ്റെ കാര്യങ്ങൾ നോക്കി പോവുക. പിന്നെ സ്കിന്നർ, ബ്രൂണർ, പിയാഷെ അവരുടെയൊക്കെ കാര്യങ്ങൾ ജനറലൈസ് ചെയ്ത് നമുക്ക് നോക്കി പോകാനായിട്ട് കഴിയും. അങ്ങനെ ജനറൽ രീതിയിൽ നമുക്ക് നോക്കിപ്പോകാൻ കഴിയുന്ന കാര്യങ്ങൾ ഇപ്പോൾ നമ്മുടെ NPE, national policy on education, അതിൽ വിവിധ സ്റ്റേജസ് ആയിട്ട് തിരിച്ചിട്ടുണ്ട്. അതൊക്കെയാണെങ്കിൽ നമുക്ക് നോക്കിപ്പോകാൻ കഴിയും. ബാക്കി അവർ ചോദിക്കുന്നത് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല. നമ്മളാകെ ഒന്ന് നോക്കിപ്പോവുക. എന്ത് ചോദിച്ചാലും പറയാൻ ബാധ്യസ്ഥരാണ്. ഒട്ടും അറിയാത്ത കാര്യമാണെങ്കിൽ അവിടെ ഇരുന്ന് വെറുതെ ടെൻഷൻ അടിക്കാതെ അറിയില്ല എന്ന് പറഞ്ഞാൽ മതി. മാക്സിമം പറയാനായിട്ട് ശ്രമിക്കുക. അതിലെന്തെങ്കിലും നമുക്കറിയാന്നുള്ളൊരു ടേം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടെങ്കിലും ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പോൾ കുറേ പേർക്ക് ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഇപ്പോൾ കുറച്ച് പേർക്ക് ഓഗസ്റ്റിൽ ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓഗസ്റ്റിലെ കലണ്ടർ വന്നിട്ടുണ്ട്. അപ്പോൾ ഡേറ്റ് ഉടനെ തന്നെ വരുമായിരിക്കും. അപ്പോൾ ഇനിയും ഇൻ്റർവ്യൂ കഴിയാത്തവരുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ അതാത് ജില്ലാ ഗ്രൂപ്പുകൾ ഉണ്ടാവുമല്ലോ, ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് മെസ്സേജസ് ഒക്കെ ഒന്ന് നോക്കുക. അതുപോലെ പ്രൊഫൈലിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ, വന്നിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ എന്തൊക്കെ വേണമെന്ന് ചോദിച്ചാൽ നമ്മുടെ ബയോഡേറ്റ അല്ലേ, നമുക്കിപ്പോൾ പ്രൊഫൈൽ മെസ്സേജ് വരുമ്പം തന്നെ ബയോഡേറ്റ ഫോം വരുന്നതാണ്. അപ്പോൾ അതിൽ നമ്മുടെ ഡിഗ്രി ഉള്ളവർക്ക് ഫോം 28 ഫില്ല് ചെയ്തുകൊണ്ട് പോവേണ്ടത്. ഡിഗ്രി ഇല്ലാത്തവർക്കാണെങ്കിൽ 28A fill ചെയ്തുകൊണ്ട് പോവേണ്ടത്. അത് വീട്ടിൽ നിന്ന് തന്നെ ഫില്ല് ചെയ്തുകൊണ്ട് പോവുക. സീരിയൽ നമ്പർ നമ്മുടെ മെമ്മോ വരുമ്പോൾ അതിലുണ്ടാകും, ആ സീരിയൽ നമ്പറാണ് എഴുതേണ്ടത്. പിന്നെ അതുപോലെ ഈ നമ്മുടെ ബയോഡേറ്റയും ഇൻ്റർവ്യൂ മെമ്മോയും നമ്മുടെ OTVയും വേണം കേട്ടോ. OTV നമ്മുടെ PSC പ്രൊഫൈലിൽ തന്നെയുണ്ട്, അത് പ്രിൻ്റ് എടുത്താൽ മതി. OTVയും വേണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആധാർ, ഒറിജിനൽ ID ആധാറും കൂടെ വേണം. ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ്, സർട്ടിഫിക്കറ്റ്സിൻ്റെ ഒക്കെ ഒറിജിനൽസ് കയ്യിൽ വെച്ചേക്കുക. അതൊന്നും അവർ നോക്കില്ല. അവർ ജസ്റ്റ് നോക്കുന്നത് നമ്മുടെ ആധാർ നോക്കും, OTV, അതുപോലെ മെമ്മോയും ബയോഡേറ്റയും നോക്കും. അതിൽ ബയോഡേറ്റ അവർ വാങ്ങും. അവർ വാങ്ങിയിട്ട് നേരിട്ടാണ് ഇൻ്റർവ്യൂ ബോർഡിൻ്റെ കയ്യിൽ പോകുന്നത്, നമ്മൾ കൊടുക്കുന്നതല്ല. ബാക്കിയെല്ലാം നമുക്ക് തിരിച്ചു തരും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇൻ്റർവ്യൂവിനെ സംബന്ധിച്ചുള്ളത്. അപ്പോൾ പുതിയ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ കുറേ പേര് മെസ്സേജ് അയച്ചു എന്തുകൊണ്ടാണ് ഇൻ്റർവ്യൂവിൻ്റെ ക്വസ്റ്റ്യൻസ് ഷെയർ ചെയ്യാത്തതെന്ന്. ക്വസ്റ്റ്യൻസൊക്കെ എന്താണ് ഡിപ്പെൻഡ്സ്, എന്താണ് ഓരോരുത്തരുടെയും ബയോഡേറ്റ ഡിപ്പെൻഡ്സ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ രണ്ടോ മൂന്നോ നാലോ എന്താ ജനറൽ ടോപ്പിക്കും കൂടെ കയറി വരുന്നു എന്നേ ഉള്ളൂ. നമ്മൾ എന്താണോ നമുക്ക് പറയാൻ കഴിയുന്നത് മാത്രം ബയോഡേറ്റയിൽ എഴുതാനായിട്ട് നോക്കുക. അത് ബയോഡേറ്റ നമുക്ക് ഇംഗ്ലീഷിലോ മലയാളത്തിലോ എഴുതാം. ഇംഗ്ലീഷിലാണെങ്കിൽ എല്ലാം ഇംഗ്ലീഷിലും മലയാളത്തിലാണെങ്കിൽ എല്ലാം മലയാളത്തിലും എഴുതുന്നതാണ് ഏറ്റവും ഉചിതം എന്നാണ് ഇപ്പോൾ ഇൻ്റർവ്യൂ കഴിഞ്ഞവരൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ മലയാളത്തിൽ എഴുതിയെന്നോ ഇംഗ്ലീഷിൽ എഴുതിയെന്നോ പറഞ്ഞ് മാർക്ക് കൂടുകയോ കുറയുകയോ ഒന്നുമില്ല. നമ്മുടെ കംഫേർട്ടിനനുസരിച്ച് നമ്മൾ എഴുതിയാൽ മതിയാകും. പിന്നെ അതുപോലെ വേറെ പറയാൻ ഒന്നുമില്ല. നമ്മുടെ എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻസ് കിട്ടുവാണെങ്കിൽ ഇനി ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. Happy learning. Thank you all.